ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്രം സീരിയലിലെ നാളത്തെ നല്ല അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, മഹേഷ് എന്നാ കിടന്നോ, സമയം ഇത്രയില്ലേ, ഇനി കിടന്നോന്ന് പറയാണ്. താനെപ്പ എവിടെയാ കിടക്കാൻ പോണത്? ഞാൻ നിലത്ത് കിടക്കാൻ പോവാണ്, നിലത്ത് ബെഡിൽ കിടക്കും കേട്ടോ. അത് വേണ്ടടോ, താൻ ഇവിടെ വന്ന് കിടക്കുക എന്ന് പറയാണ്. ഏയ് ഇന്ന് കിടന്നാ ശരിയാവില്ല മഹേഷ്. അതെന്താടോ ഇന്ന് കിടന്നാ ശരിയാവാത്തത്? ഏയ് ഇന്ന് മഹേഷ് ഒരു പ്രത്യേക മൂഡിലാണ്, അതുകൊണ്ട് മഹേഷിന്റെ അടുത്ത് കിടന്നാലേ ശരിയാവില്ല. മഹേഷിനെ റെസ്റ്റ് ആണെന്ന് അറിയാലോ. ഓ അതോ അത് ഞാൻ ഒന്നും ചെയ്യില്ല, താനിവിടെ വന്ന് കിടക്ക്. ഓ മഹേഷിനെ ഞാൻ വിശ്വസിക്കണോ അല്ലേ? ശരി, ഞാൻ മഹേഷിനെ വിശ്വസിക്കാം, വേറെ ഏത് കാര്യത്തിലാണെങ്കിലും വിശ്വസിക്കാം, പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ മഹേഷിനെ വിശ്വസിക്കില്ല. മഹേഷ് ഭയങ്കര പഠിച്ച കള്ളനാണ്, മഹേഷിന് ഇപ്പൊ ഭയങ്കര റൊമാൻസ് ഭയങ്കര കൂടുതലാണ്, അതുകൊണ്ടേ ഞാനില്ല എന്ന് പറയാണ്. എടോ താൻ മര്യാദയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കാണ് മഹേഷ് കേട്ടോ. ആ സമയത്ത് ഇതെല്ലാം തന്നെ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ട് മഞ്ജിമ. പക്ഷേ എന്തൊരു നാണക്കേടാണിത്, അയ്യേ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ വേഗം തന്നെ സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് പോവാണ്. അമ്മേ അമ്മേ എന്ന് പറയുന്നുണ്ട്. എന്താടി, അച്ഛൻ എവിടെയാമേ? അച്ഛൻ പുറത്തു പോയി. എന്താടി നിനക്ക് അച്ഛനായിട്ടിനി വഴക്കുണ്ടാക്കണോ? ഇഷിതയായിട്ടുള്ള വഴക്ക് തീർന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നിനക്ക് പിന്നെ വഴക്കുണ്ടാക്കാൻ ധൃതിയായോ? അമ്മേ ഞാനെന്തെങ്കിലും പറയുമ്പോഴേ നമുക്ക് കുഴപ്പമുള്ളൂ. ഇന്ന് തന്നെ ഇഷിത മഹേഷിനെ കൂട്ടിക്കൊണ്ട് ബീച്ചിലും പാർക്കിലൊക്കെ പോയി. ഹും നാളെ നോക്കിക്കോ അവന്റെ ശരീരമൊക്കെ നീര് വന്ന് വേദനിക്കും. അത് പിന്നെ പോട്ടേന്ന് വെക്കാം. ദേ ഇപ്പൊ അവര് വേറൊരു അഭ്യാസത്തിന് തുടങ്ങുവാണ്. ഏ എന്ത്? ദേ മഹേഷിന്റെ കൂടെ ഇഷിത കിടക്കാൻ വേണ്ടി പോവാ അമ്മേ, അതും അവന്റെ ഈ അവസ്ഥയില് എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി ഇങ്ങനെ മഞ്ജുവിനെ നോക്കാണ്. നീ എന്തൊക്കെയാടി പറയണത്? അതേമേ ഞാൻ സത്യാ പറയണത്. അല്ല അവരുടെ ആ കാര്യം നിന്നെ നിനക്കെങ്ങനെ അറിയാം? അല്ല ഞാൻ കേട്ടതാണമ്മേ, അവരുടെ ബെഡ്റൂമിൽ പോയി പോയപ്പോ ഞാൻ കേട്ടതാണ്. ഓഹോ നീ ഒളിഞ്ഞു കേട്ടു അല്ലേ? അമ്മേ ഒളിഞ്ഞു കേട്ടാലും ഇല്ലെങ്കിലും കാര്യം സത്യമാണമ്മേ, മഹേഷും ഇഷിത ഒരുമിച്ച് കിടക്കാൻ പോണത് ഇത് ശരിയാവില്ല കേട്ടോ അമ്മേ, അവന് വയ്യാതിരിക്കല്ലേ, ഈ സമയത്ത് അവർ ഒന്നിക്കണത് ശരിയല്ല. ഷോ എന്താ ഞാൻ പറയാ, ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാ പറയാ മഞ്ജുമേ? അവരുടെ അടുത്ത് പോയിട്ട് എനിക്ക് പറയാൻ പറ്റുമോ ഒരുമിച്ച് കിടക്കണ്ടെന്ന്? അതൊന്നും ശരിയാവില്ല, അവരെന്താ ചെയ്തോട്ടെ, ഇഷിത ഒരു ഡോക്ടറല്ലേ, അവക്കറിയാം എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അമ്മേ അമ്മ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, നോക്ക് അവർക്ക് ഇത്ര നാളും സമയവും കാലങ്ങളൊക്കെ ഉണ്ടായി, അപ്പോഴൊന്നും അവർക്ക് ഒന്നിക്കാൻ പറ്റിയില്ല. വയ്യാണ്ടിരിക്കുമ്പോഴാണ് അമ്മ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴേക്കും ഞാൻ എന്തായാലും ഇതിൽ ഇടപെടില്ല മഞ്ജിമ. നാണക്കേട് വെച്ചാൽ അങ്ങേ അപ്പുറം നാണക്കേടാണ്, അത്തരത്തിലൊരു നാണക്കേടിന് വേറെ ഇല്ല. മരുമോളെ സ്വന്തം മകന്റെ കൂടെ കിടത്തുന്നില്ലെന്ന് പറഞ്ഞ അമ്മായിയമ്മ എന്ന പേര് കേൾക്കാൻ എനിക്ക് വയ്യ. നീ എന്താ ചെയ്തു, എന്നെ ഇതിൽ ഉൾപ്പെടുത്തണ്ട, രാമൻ വന്നാലേ എനിക്കിട്ടേ കിട്ടുള്ളൂ. അവര് അവരുടെ ജീവിതമായി എന്താ വെച്ചാൽ അവര് ചെയ്തോട്ടെ. പിന്നെ മഹേഷ് ഇപ്പൊ ഈ രീതിയിൽ റിക്കവർ ആവാൻ കാരണം ഒരു കണക്കിന് ഇഷിത തന്നെയാണ്. അല്ലെന്ന് പറയാൻ നിനക്ക് പറ്റോ? ഇല്ലല്ലോ. അവളെ മഹേഷ് നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്, മഹേഷിന്റെ ശരീരം നോക്കാനേ അവൾക്കറിയാം എന്നൊക്കെ സ്വപ്നവല്ലി പറയുന്നുണ്ട്. മഞ്ജിമയാണെങ്കിലും ഹും അമ്മക്ക് അങ്ങനെ പറയാം, പക്ഷെ എനിക്കത് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ ഒരു സമാധാനമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാട്ടോ. ശേഷം വേഗം തന്നെ മഞ്ജിമ മഹേഷിന്റെ ഇഷിതയുടെ റൂമിൽ പോയിട്ട് വാതിലിൽ മുട്ടുവാട്ടോ. അപ്പൊ ഇഷിത വാതിൽ തുറക്കുന്നുണ്ട്. ഉം എന്താന്ന് ചോദിക്കുമ്പോ അല്ല ഇന്ന് ഇഷിത മഹേഷിന്റെ കൂടെ ബെഡിലാണോ കിടക്കുന്നത്? അതിനെന്താ മഹേഷിന്റെ കൂടെ ബെഡിൽ കിടന്ന? അല്ല, മഹേഷിന്റെ ബെഡ് റെസ്റ്റ് ആണെന്ന് അറിയില്ലേ? മഹേഷിനോട് ബെഡിൽ കിടക്കണ എന്തിനാണ്? ഇഷിതക്ക് നിലത്ത് കിടന്നൂടെ? അല്ലെങ്കിൽ ഇഷിത ഒരു കാര്യം ചെയ്, ആ വേണമെന്നുണ്ടെങ്കിൽ അമ്മയോ അച്ഛനോ മഹേഷിന് കൂട്ട് കിടന്നോളും. ഇഷിത അവരുടെ റൂമിൽ പോയി കിടന്നോ. അങ്ങനെ അച്ഛനെ വിളിക്കാം, അച്ഛൻ വേണമെങ്കിൽ കിടന്നോളും മഹേഷിനൂടെ. അപ്പോഴേക്കും മഹേഷ് അവിടെ പറഞ്ഞിട്ട്, ചേച്ചി എന്റെ പൊന്നു ചേച്ചി ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താ മഹേഷ്, ചേച്ചിക്ക് വേറെ ഒരു പണിയില്ലേ? ഞാനും ഇഷിതയും കൂടി സംസാരിക്കണത് ഒളിഞ്ഞിരുന്ന് ചേച്ചി കേൾക്കുമായിരുന്നു അല്ലേ? അയ്യേ, എനിക്കാ സ്വഭാവമൊന്നുമില്ല. ആ അതിപ്പോ പറയണ കേട്ടപ്പോ മനസ്സിലായി. അല്ല ചേച്ചി പോവാ നോക്ക് എന്ന് പറയാണ്. അപ്പൊ ഇഷിത പറയണ്ട്, അതെ മഞ്ജിമ ചേച്ചി, മഞ്ജിമ ചേച്ചി ഇപ്പൊ വന്നതേ ഞാനും മഹേഷും ഒരുമിച്ച് കിടക്കരുതെന്ന് പറയാനല്ലേ? ആ അതെ അതെ എന്ന് മഞ്ജിമ പറയുമ്പോ, എങ്കിലേ ചേച്ചി കേട്ടോ, ഞാനേ ഇത്രോ നേരം അങ്ങനെ കിടക്കണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ മഞ്ജിമ ചേച്ചി ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ മഹേഷിന്റെ കൂടെ ബെഡിൽ കിടക്കാൻ വേണ്ടി പോവാണ്. ഏ എന്ന് മഞ്ജിമ പറയുമ്പോ, അതെ സത്യാണ്, ഞാനേ മഹേഷിനോട് ഇന്ന് ബെഡിൽ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പോവാണ്. മഞ്ജിമ ചേച്ചിക്ക് എന്താ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് മഹേ നമ്മുടെ ഇഷിത വാതിലടക്കാട്ടോ. മഞ്ജിമക്ക് ദേഷ്യം വരുവാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, ഞാനേ മഞ്ജിമ ചേച്ചിയെ വെറുതെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലാതെ മഹേഷിനോട് ഞാൻ കിടക്കത്തൊന്നുമില്ല കേട്ടോ, മഹേഷ് സുഖമായിട്ട് ഉറങ്ങിക്കോ. അതെ മഞ്ജിമ ചേച്ചി ഇഷിത പറഞ്ഞത് ശരിയാണ്, പക്ഷേ അങ്ങനെ ഒരു വെറും വാക്ക് പറയണവളല്ലല്ലോ ഇഷിത, പറഞ്ഞ വാക്ക് പാലിക്കണവളല്ലേ. ഓഹോ മഹേഷ് അപ്പൊ അതില് കയറി പിടിച്ചല്ലേ, എടോ താൻ ഇങ്ങോട്ട് വാടോ. ഇല്ല മഹേഷ് ഞാൻ വരില്ല, തന്നോട് ഇങ്ങോട്ട് വരാനാ ഞാൻ പറഞ്ഞത്. എന്താ മഹേഷ് എന്ന് അടുത്തൊന്ന് നിക്ക് എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അടുത്തേക്ക് വരുന്നുണ്ട്. ഇഷിതയുടെ കൈകൾ മഹേഷ് പതുക്കെ കൈ കൊണ്ട് പിടിക്കുകയാണ്. ശേഷം ഇഷിതക്ക് ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇഷിതക്ക് ഒരു റൊമാൻറ്റിക് കൂടെ ആവുന്നുണ്ട് കേട്ടോ. ഇഷിത മഹേഷിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വേഗം തന്നെ മഹേഷ് ഇഷിതയുടെ കൈ പിടിച്ച് ബെഡിലേക്ക് ഇടുക കേട്ടോ. പിന്നീട് അവരുടെ റൊമാൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ നടക്കുന്നത് കേട്ടോ. അതേസമയം മഞ്ജിമയാണെങ്കിൽ ഷോ ഇന്നത്തോടെ എല്ലാം തീർന്നു, ഇത് എത്രയും പെട്ടെന്ന് രചനേനെ അറിയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമ അപ്പൊ തന്നെ രചനേനെ മൊബൈലിലേക്ക് വിളിക്കുക കേട്ടോ. ഇത് ചോദിക്കണ്ട്, നീ എന്താ ഇത്ര ദിവസം രണ്ടു ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരാത്തത്? അതോ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് മഞ്ജിമേ, അതാ. അല്ല അവിടുത്തെ വിശേഷം എന്താ? ഉം ഇവിടെയല്ലേ വിശേഷമുള്ളൂ, മിക്കവാറും ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ വലിയൊരു വിശേഷം കേൾക്കാൻ പറ്റും. വലിയൊരു വിശേഷോ? അതെന്ത് വിശേഷമാ? എന്റെ രചന, നീ രണ്ട് പ്രസവിച്ചതല്ലേ, എന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ അതെന്ത് വിശേഷമാണെന്ന്? ഇഷിതേ ഗർഭിണിയാണെന്നുള്ള വിശേഷം, പ്രഗ്നന്റ് ആണെന്നുള്ള വിശേഷം. നീ എന്തൊക്കെയാ മഞ്ജിമ പറയണത്? ഞാൻ പറയണതേ സത്യം തന്നെയാണ്. ഇഷിതേ മഹേഷേ ഇപ്പൊ ബെഡിൽ ഒരുമിച്ചാ കിടക്കണത്. ശേ അതെങ്ങനെ ശരിയാവും? മഹേഷിനെ വയ്യാത്തല്ലേ, ഇഷിതക്കൊരു ബോധമില്ലേ എന്നൊക്കെ രചന ചോദിക്കുമ്പോ, ആ അങ്ങനെയാണ് ഞാനും വിചാരിച്ചത്, പക്ഷെ അവനെയാണ് നിർബന്ധം അവളെ ബെഡിൽ കിടത്താനായിട്ട്. അവളതനുസരിച്ചും ചെയ്തു. എനിക്ക് പക്ഷെ അതൊന്നും കണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ വാതിലിൽ മുട്ടി പറഞ്ഞു ഇഷിത അടുത്ത് അങ്ങനെ ബെഡിൽ കിടക്കാൻ പറ്റില്ല, നിലത്ത് കിടക്കാൻ അവന് സുഖമില്ലാത്തല്ലേന്ന്. എന്നിട്ട് എന്നിട്ട് അവൾ എന്ത് ചെയ്തു? നിലത്ത് കിടന്നോ? എവിടെന്ന്? അപ്പൊ അവൾക്ക് വാശി കൂടി, എന്തൊക്കെ സംഭവിച്ചാലും മഹേഷിന്റെ ബെഡിലേ കിടക്കുള്ളൂന്ന്. പക്ഷെ നാണമില്ലാത്തവള്, ഇനിയിപ്പൊ എന്താ ചെയ്യാൻ പറ്റാ? ഇനി എന്ത് ചെയ്യാനാ? അവര് കഥ കടച്ച് ലോക്ക് ചെയ്ത് കിടന്നു. ഇനിയിപ്പൊ എന്ത് എന്ത് സംഭവിക്കാനാ? അവരുടെ ഫസ്റ്റ് നൈറ്റ് ആയിരിക്കും. നീ ഇങ്ങനൊന്നും പറയല്ലേ മഞ്ജിമേ, നീയൊക്കെ അവിടെ ഉണ്ടായിട്ടും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ആയോ? അതെ, എനിക്ക് അവരുടെ ബെഡ്റൂമിൽ കയറി ചെല്ലാൻ പറ്റും. മഹേഷ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ആയതിന് കാരണം ഒരു കണക്കിന് രചന നീ തന്നെയാണ്. കാരണം മഹേഷ് ഇങ്ങനെ കിടക്കുമ്പോ മഹേഷിന് വേറെ ജോലിയില്ല, പണിയില്ല, ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ തന്നെയെങ്കിലും മഹേഷിന്റെ വിചാരം. ആ സമയത്ത് നീ ഇവിടെ ഇല്ലാത്തോണ്ടല്ലേ ആ സ്ഥാനത്ത് അവള് കയറിയിരുന്നത്. അല്ലാതെ നീ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ അടുത്തല്ലേ മഹേഷ് ആ ഒരു ഇഷ്ടവും പ്രണയവും ഇതുപോലെ തന്നെ റൊമാൻസ് ഒക്കെ കാണിക്കുള്ളൂ. നിന്റെ കുഴപ്പം തന്നെയാണ് എന്ന് മഞ്ജുമ പറഞ്ഞിട്ട് ഫോൺ വെക്കാട്ടോ. അപ്പൊ രചനക്ക് ദേഷ്യം വന്നു. ഈശ്വര, എല്ലാം കൈവിട്ട് പോയി. മഹേഷും ഇഷിതയും ഒന്നാകാൻ വേണ്ടി പോവാണ്. പിന്നെ അപ്പൊ ഇപ്പൊ കാണിച്ചു കൂട്ടിയതൊക്കെ വെറുതെയായി. അങ്ങനെ ഇഷിതയും മഹേഷും ഒന്നാവണമെങ്കിൽ തീർച്ചയായും അവൾ പ്രഗ്നന്റ് ആകും. ഇത്രയും നാള് അവർക്ക് ഒന്നാവാൻ പല സാഹചര്യങ്ങളുണ്ടായി. അവരൊരുമിച്ച് ബെഡിൽ കിടക്കുമായിരുന്നു, ഒരുമിച്ച് കറങ്ങാൻ പോകും, ഒരുമിച്ച് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരുമിച്ച് പോകും, ഒരുമിച്ച് ഉറങ്ങും, നടക്കും, കിടക്കും, എല്ലാം ചെയ്യും. പക്ഷെ ഇതുവരെ അവർക്ക് അങ്ങനത്തെ ഒരു സംഭവം തോന്നിയിട്ടുമില്ല, അവർ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുമില്ല. പക്ഷെ ഇങ്ങനെ മഹേഷ് കിടക്കുന്ന സമയത്ത് തന്നെയാണല്ലോ അവർ ഇങ്ങനെയൊക്കെ ആയത്. ഇനിയിപ്പോ ഈ രാത്രി എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒന്ന് ആദിനെ കൊണ്ട് വിളിപ്പിക്കണോ? വേണ്ട, അവൻ എന്ത് വിചാരിക്കും, എന്നാണ് എന്നെ കുറിച്ച് പലതും വിചാരിക്കും. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, ഭ്രാന്ത് പിടിക്കുക എന്നൊക്കെ വിചാരിച്ച രചന കേട്ടോ. രാവിലെ തന്നെ രചന ആദിനെയും കൂട്ടിക്കൊണ്ട് മഹേഷിനെ കാണാൻ വേണ്ടി മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. അപ്പൊ തന്നെ ഇഷിതക്ക് മഹേഷിനും അറിയാം പിറ്റേ ദിവസം എന്തായാലും രചന വരും. കാരണം മഞ്ജിമ ചേച്ചി ഈ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് മഞ്ജിമ ചേച്ചി രചനയുടെ ഈ കാര്യം പറയുമെന്നറിയാം. രചന രാവിലെ തന്നെ ആദിനെയും കൂട്ടിക്കൊണ്ട് വരുമെന്നും അറിയാം. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ. അത് ഇഷിതക്ക് നന്നായിട്ട് അറിയാം. ഇഷിത വിചാരിച്ച പോലെ തന്നെയാണ് രചനയും അതുപോലെ തന്നെ ആദിയും കൂടി രാവിലെ തന്നെ മഹേഷിനെ കാണാൻ വേണ്ടി വരുവാട്ടോ. പക്ഷെ ഇഷിതയും മഹേഷും എഴുന്നേറ്റിട്ടില്ല. രാവിലെ ഒരുപാട് സമയമായിട്ടും എഴുന്നേറ്റിട്ടില്ല. ചിപ്പിനെ രാവിലെ തന്നെ റെഡിയാക്കി സ്കൂളിലേക്ക് പറഞ്ഞയച്ചത് നമ്മുടെ സ്വപ്നവല്ലിയാണ് കേട്ടോ. അതിനുശേഷം സ്വപ്നവല്ലി നോക്കുമ്പോഴേക്കും ഇഷിതയും മഹേഷും എഴുന്നേറ്റിട്ട്. അപ്പൊ ഇഷിത മഹേഷും പിന്നെ മഹേഷ് റൊമാൻസ് ഒക്കെ കഴിഞ്ഞ് താമസിച്ച് കിടന്ന സ്വപ്നവല്ലിക്കറിയാം. അതുകൊണ്ട് സ്വപ്ന ശല്യപ്പെടുത്താൻ നിന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യം അതുപോലെ തന്നെ രചനയും വരുമ്പോ സ്വപ്നവല്ലി അതിനെ ഒരു വലിയ മൈൻഡ് ഒന്നും ചെയ്യില്ല കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് നാളെ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.